റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ, പൂത്തഴുകും കാറ്റലേ, ചെങ്കിൽ ചേർത്തു.
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ കൊതുവിനൊക്കെ എങ്ങനെ തുരത്താന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മളിവിടെ നാട്ടിലൊക്കെ ഇപ്പോൾ മഴ പെയ്ത് തുടങ്ങിയപ്പോൾ നിറച്ച് കൊതുക്കളാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു കലെടുത്തിട്ടുണ്ട്. കലത്തിലിപ്പോൾ ചകിരി ചകിരിയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു ചിരട്ടയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇത്തിരി കുന്തിരിക്കം കുന്തിരിക്കം ഉലുവാൻ ഒക്കെ ഒക്കെ പുകയിക്കാം കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് കർപ്പൂരം. അപ്പം ഇതിൻ്റെ സ്മെല്ലൊക്കെ ഇവർക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് തുളസീര ഇല, തുളസീര ഇല, തുളസി എത്ര എന്തായാലും കുഴപ്പമില്ല കേട്ടോ. അതൊക്കെ ഇങ്ങനെ ഇട്ടാൽ മതി, ഒന്ന് പുകയാനാണ്, അതൊക്കെ ഇടാം. അതുപോലെ തന്നെ അരിവേപ്പിൻ്റെ ഇല, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവർ ഇവിടുന്ന് പോയിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ നമുക്ക് വേറെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ചെയ്യാം കേട്ടോ. എന്താ വെച്ചാൽ നിറച്ചു കൊതുക്കൾ വന്ന് നമുക്ക് മറ്റുള്ള അസുഖങ്ങളും മക്കൾക്കാണെങ്കിലും നമുക്കാണെങ്കിലൊക്കെ വരും. അപ്പോൾ അതൊക്കെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കാം. ഒരു സന്ധ്യാസമയത്ത് ഒക്കെ പുകയിക്കുക, ജനലൊക്കെ അടച്ചിടുക. അങ്ങനെ കൊതുവിനകത്ത് കടത്താണ്ടിരിക്കാൻ മാക്സിമം ശ്രമിക്കുക, നോക്കുക. പിന്നെ കൊതുവല, അതുപോലെ തന്നെ ജനലിൻ്റെ അവിടെയൊക്കെ വല, അങ്ങനെയൊക്കെ പറ്റാവുന്ന പരമാവധി അതൊക്കെ ചെയ്യുക. അപ്പം ഞാനിത് ചുമ്മാ ഒന്ന് കത്തിച്ച് വെക്കുന്നുണ്ട്, പെട്ടെന്നൊന്നും കത്തൂല, പച്ചയൊക്കെ അല്ലേ, എന്നാലും നമ്മൾ ഒന്ന് പുകയിക്കാനാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒന്ന് കത്തിച്ച് പുകയിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയം എടുക്കും ഒന്ന് കത്താനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ പുകഞ്ഞ് വരുന്നുള്ളൂ കേട്ടോ. അത് പതുക്കെ പതുക്കെ എരിഞ്ഞെരിഞ്ഞിങ്ങനെ പുകഞ്ഞോളും. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ കുറച്ച് വെളുത്തുള്ളിയുടെ കുറച്ച് വെളുത്തുള്ളി ഞാനിതുപോലെ ചതച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും എല്ലാം കൂടിയിട്ട് ഈ സ്മെല്ലോട് കൂടിയിട്ട് നമ്മളുടെ കൊതുക്കളൊക്കെ പോയിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് നാല് ചുറ്റും വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് പുകയിക്കാം, നമ്മളെ റൂമിലും ഹാളിലും ഒക്കെ പുകയിക്കാം. എന്നിട്ട് ഒരു മൂലയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ കൊതുക്കളൊക്കെ പോയിക്കോളും. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ, നല്ല യൂസ് ആണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് എല്ലായിടത്തും ഞാനൊന്ന് പുകയിച്ചു കേട്ടോ. റൂമിൻ്റെ ഉള്ളിലും പുറത്തും നാല് ചുറ്റൊക്കെ ഒന്ന് പുകയിച്ചതിൻ്റെ ശേഷം ഞാനിപ്പോൾ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് വെച്ചേക്കണം. അപ്പം ഇതിങ്ങനെ എരിഞ്ഞെരിഞ്ഞെരിഞ്ഞിങ്ങനെ അങ്ങോട്ട് പുകഞ്ഞോളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഞാൻ വൈക്കോലെടുത്തിട്ടുണ്ട്, വേഗം പുകയാനും കത്താനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് കുറച്ച് ഇത് സീമക്കൊന്നയുടെ ഇലയാണ്, ഈ സീമക്കൊന്നയുടെ ഇല, അതുപോലെ തന്നെ ആര്യവേപ്പിൻ്റെ ഇല, തുളസിയുടെ ഇല. അപ്പം ഇത് സീമക്കൊന്നയുടെ ഇല മാത്രം ഉണ്ടെങ്കിലും പുകയിക്കാട്ടാ. ഇതിപ്പോൾ ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഞാനിതെല്ലാം കാണിക്കുന്നത്. പിന്നെ തുളസിയുടെ ഇല ഇതൊക്കെ ഇട്ടിട്ട് നല്ല പോലെ പുകയ്ക്കാം. അപ്പം ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മളിപ്പോൾ അകത്ത് മാത്രം പുകയിച്ചിട്ട് കാര്യമില്ല, കൊതുകുള്ള സ്ഥലം. അപ്പം നമ്മൾ പുല്ലൊക്കെ ഉള്ള ഭാഗം ഉണ്ടല്ലോ, നമ്മളെ മുറ്റത്ത് തന്നെയുള്ള ചെടികൾ പുല്ലൊക്കെ ഉള്ള ഭാഗമില്ല, അവിടെ ഇങ്ങനെ കൊതുക് ഇരിക്കണത്. അപ്പം അവിടെ കൊണ്ടുപോയിട്ട് ഒന്ന് പുകയിച്ച് കൊടുക്കുക. അപ്പം അവിടെ നിന്ന് പോയാലാണ് അവിടെ നിന്നാണ് നമ്മളകത്തേക്ക് കയറി വരുന്നത്. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ പരിസരം ഉണ്ടല്ലോ, അവിടെ മുറ്റമൊക്കെ നല്ല പോലെ ക്ലീൻ ആക്കുക. ഇപ്പം ഞാൻ രണ്ട് കർപ്പൂരം, രണ്ടോ മൂന്നോ കർപ്പൂരം ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് കത്തിക്കാം. കത്തിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് പുകയട്ടെ കേട്ടോ. അപ്പോൾ പുകയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വൈക്കോല് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്തിട്ട് നമ്മളുടെ മുറ്റത്ത് ഒക്കെ ഒന്ന് പുകയിക്കാം കേട്ടോ. വീടിൻ്റെ അത് കഴിഞ്ഞിട്ട് വീടിൻ്റെ ഉള്ളിൽ പുകയിച്ചാൽ മതി, പെട്ടെന്ന് പൂട്ട. ഇത് ഈച്ചയും പോകാനും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല യൂസാണ്, എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. എന്ന് പറയണത് കുറച്ച് ഞാൻ ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഗ്രാമ്പു, അപ്പോൾ ഗ്രാമ്പു എന്ന് പറഞ്ഞാൽ പൊട്ട ഗ്രാമ്പൊക്കെ എടുത്താൽ മതി. പൊട്ടാന്ന് വെച്ചാൽ നമ്മളുടെ അരിയും തടിയും പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ എടുത്താൽ മതി കേട്ടോ, നല്ലതൊന്നും എടുക്കണ്ട. അപ്പോൾ കുറച്ച് ഗ്രാമ്പു എടുക്കാം. പിന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പെരിഞ്ജീരകം പെരിഞ്ജീരകം എടുക്കുക. എന്നിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് വറുത്തിട്ടൊന്ന് പൊടിക്കാം, ചെറുതായിട്ടൊന്ന് വറുത്ത് പൊടിക്കാം. എന്നിട്ട് ഞാൻ എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ എന്താ ചെയ്യണേന്ന്. കുറച്ച് തുളസീൻ്റെ ഇലയും ആര്യവേപ്പിൻ്റെ ഇല, പിന്നെ സീമക്കൊന്നയുടെ ഇല. അപ്പോൾ അതും കൂടി ഇതിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കണ്ട കേട്ടോ. എന്താ വെച്ചാൽ ഇത് പൊടിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അപ്പോൾ പിന്നെ ഒന്ന് പൊടിക്കാൻ പൊടിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടിയും ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വെക്കാം. അല്ല, ഇത് ഞാൻ പൊടിച്ചെടുക്കണുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് വെളുത്തുള്ളി അതിനോടൊപ്പം അരയ്ക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ചിരാതൊക്കെ ഉണ്ടെങ്കിൽ അതിൽ അയലയ്ക്കാൻ മതി കേട്ടോ, നമ്മളിൽ അതില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അതിൽ നിന്ന് ഇതിൽ നിന്ന് കുറച്ചെടുക്കുക, ഒരുപാടൊന്നും എടുക്കണ്ട, കുറച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്ന എണ്ണ, ഏത് എണ്ണയിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മളുടെ തിരി ഉണ്ടല്ലോ, വിളക്കൊക്കെ കത്തിക്കുന്ന തിരി, അല്ലെങ്കിൽ നമ്മളൊരു തുണി കൊണ്ട് തന്നെ നമുക്കൊരു നമ്മ ഒരു തുണി തിരി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് ഞാനിതിൽ ആകനെ മുക്കി കൊടുത്ത് മുക്കി കൊടുത്തിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ കത്തിക്കുക. എന്നിട്ട് നമുക്ക് പുകയ്ക്കുക. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊന്നും അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. അപ്പോൾ അത് എന്താ പറയുക, കൊതുക് ഒക്കെ പോകൂട്ടാ. കൊതുകാണെങ്കിലും ചെറിയ പ്രാണികളൊക്കെയും പോകൂട്ടാ. ഇത് നല്ലൊരു യൂസാണ്. അപ്പോൾ ബാക്കിയുള്ള പൊടി ഉണ്ടല്ലോ, ഇതൊന്ന് ഒന്നില്ലെങ്കിൽ വറുത്ത് വെക്കാം, അല്ലെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കി വെക്കാം. എന്നിട്ട് ഒന്നില്ലെങ്കിൽ പുകയിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇനി വേറൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെയാണ്, ഞാൻ കാണിച്ചു തരാം. ഇവിടൊക്കെ കൊതുക്കളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിവിടെയൊക്കെ ഇങ്ങനെ പോണത് കണ്ട, പറന്ന് പോണ കണ്ട. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ഇങ്ങനെ കാണിക്കാം. കൊതുക്കൾ, കുഞ്ഞു കുഞ്ഞു കൊതുക്കൾ ഈ മുക്കിലും മൂലയിലൊക്കെ ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. അവരൊക്കെ പറന്ന് പോകുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതിൻ്റെ ഇവിടെ കാണാം ഇങ്ങനെയൊക്കെ പറന്ന് പോണാണ്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലൊന്നും അവർക്ക് ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടിയുടെ ഇടയിലൊക്കെ ഒന്ന് കൊണ്ടുപോയി ഇതുപോലെ ഒന്ന് ചെയ്യാം. പറക്കുന്നത് കാണാൻ പറ്റും. കുഞ്ഞു കൊതുക്കളാണേ. അപ്പൊ ഭയങ്കര ചൊറിച്ചിലാണ്, ഭയങ്കര അലർജിയാണ് ഇതുങ്ങൾക്ക്. അപ്പൊ അതൊക്കെ ഒരു പോട്ടത് ഭയങ്കര യൂസാണ് കേട്ടോ. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അടുത്തതെന്ന് വെച്ചാൽ കുറച്ച് കടുക് എടുക്കാം. സെയിം മെത്തേഡ് തന്നെ, ഇതൊന്ന് ഇതുപോലെ ഒന്ന് പൊടിക്കുക. അതുപോലെ ഒരു സബോള, ഒരു സബോളയുടെ ഒരു കഷ്ണം, ഇത് രണ്ടും കൂടിയിട്ടൊന്ന് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഇത് വേണം നിർബന്ധിച്ച്. ഇതൊക്കെ ഇതൊക്കെ കൊതുകിനകറ്റാനും അങ്ങനെ അതിനൊക്കെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ ഇതും കൂടി ഇട്ടിട്ട് ഇതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. അരച്ചിട്ട് എടുത്തിട്ട് നമ്മൾ നേരത്തെ ചെയ്ത അതേ പ്രോസസ്സ് തന്നെ ചെയ്യുക. വളരെ യൂസാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ അതുപോലെ ഉപകാരപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കാം. ഇതുപോലുള്ള വീഡിയോസ് തന്നെ എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കയറി നോക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ ഇതൊന്ന് ഒന്ന് ഇതുപോലെ അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഇതും ഇതുപോലെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതേ മെത്തേഡിൽ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് ഉണക്കിയെടുക്കാം. ഉണക്കിയെടുത്തിട്ട് ഇത് പുകയിക്കിനെ പാത്രത്തിൽ വെച്ച് പുകയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഉണക്കി ഒരു പാത്രത്തിലാക്കി വെക്കാം. ഇതും അതുപോലെ ചെയ്യാം. അപ്പോൾ ഭയങ്കര യൂസാണ്. ഇപ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൊതുകാണെങ്കിലും ഈച്ചാണെങ്കിലും മഴക്കാലത്തൊക്കെ എല്ലാവരും വലിയവരാണെങ്കിലും ചെറിയവരാണെങ്കിലും ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു ഒന്നാ കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക, യൂസാക്കുക. ഭയങ്കര യൂസുള്ളൊരു കാര്യമാണ്. നമ്മൾ ചിലവുള്ളതുണ്ട് ചിലവില്ലാത്തതുണ്ട്. നമ്മളെ വീട്ടിൽ ഉള്ള സാധനങ്ങളല്ലേ ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങളിൽ നിന്നും ഒരുപാട് ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. അടുത്തതുപോലുള്ള നല്ല യൂസ് യൂസുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.